Maharashtra governor C P Radhakrishnan N D എയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. ഘടകകക്ഷികൾ പാലം വലിച്ചില്ലെങ്കിൽ സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായി സ്ഥാനമേൽക്കും. അതേസമയം ബി ജെ പിക്ക് മുട്ടൻ പണി കൊടുക്കാനുള്ള നീക്കം കോൺഗ്രസ് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിർത്തുവാനുള്ള ആലോചനകൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി മോദിക്കും അമിത്ഷായ്ക്കും മുട്ടൻ പണി നൽകുവാൻ കേരളത്തിൽ നിന്നുള്ള എം പി ശശി തരൂരിനെ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. നിലവിൽ ആ വഴിക്കാണ് ആലോചനകൾ നടക്കുന്നത്. തരൂരിനെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാക്കി അതുവഴി ബി ജെ പി വക്താവാക്കണമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടിയത്. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ആർ എസ് എസ് വിരോധം ശശി തരൂരിന്റെ വഴി അടച്ചു. ഇതിന് പുറമെ ബി ജെ പിയിൽ അംഗത്വം എടുക്കണമെന്ന ആവശ്യം കൂടിയായതോടെ തരൂർ പിൻവലിഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. സി പി രാധാകൃഷ്ണനെ എൻ ഡി എ അവരുടെ സ്ഥാനാർത്ഥിയാക്കിയതോടെ അടുത്ത പണി ശശി തരൂരിന് കൊടുക്കാമെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. ഇക്കാര്യം വരും ദിവസങ്ങളിൽ ചർച്ചയാക്കാമെന്ന് ഇന്ത്യ സഖ്യം കരുതുന്നുണ്ട്. നിലവിൽ തിരുവനന്തപുരം എം പി ആയ തരൂരിന് മത്സരിക്കുന്നതിൽ സാങ്കേതിക തടസ്സങ്ങളില്ല. ജയിച്ചെങ്കിൽ മാത്രം എം പി സ്ഥാനം രാജിവെച്ചാൽ മതിയാകും. എന്നാൽ ബി ജെ പിക്കെതിരായുള്ള തുറന്ന പോരാട്ടത്തിന് തരൂർ തയ്യാറാകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ബി ജെ പിയെ വെറുപ്പിച്ചാൽ ഭാവിയിൽ അത് ദോഷം ചെയ്യുമെന്ന ചിന്ത തരൂരിനുണ്ട്. എന്നാൽ ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ വരുതിയിലാക്കുവാൻ ഇതിലും മികച്ചൊരു വഴി ശശി തരൂരിന് മുന്നിലില്ല. തരൂരിനെ മുന്നിൽ നിർത്തി ടി ഡി പി അടക്കം ഭരണപക്ഷത്ത് നിൽക്കുന്ന ചില പാർട്ടികളിലെ എം പിമാരെ ഒപ്പം കൂട്ടുവാനുള്ള തന്ത്രമായി ഇന്ത്യ സഖ്യം കാണുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം ഇനിയുമുണ്ടെന്നിരിക്കെ തരൂർ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായാൽ എൻ ഡി എ വരെ അവരുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുമെന്ന് വെറുതെയെങ്കിലും ആഗ്രഹിക്കാം. അതിനുള്ള സാധ്യതകൾ ഒരു ശതമാനം പോലും ഇല്ല എന്നതാണ് സത്യം. ശശി തരൂരിനെ എന്നേക്കുമായി കോൺഗ്രസ് കൂടാരത്തിൽ തളച്ചിടാനും ഇതുവഴി ഉപയോഗിക്കാമെന്നാണ് പാർട്ടിയുടെ ചിന്ത. അനിവാര്യമായ തോൽവി മുന്നിൽ നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ശശി തരൂർ താൽപര്യം കാണിക്കാനുള്ള സാധ്യതകൾ മുന്നിൽ ഇല്ല എന്നും കാണേണ്ടതുണ്ട്. തരൂരിന് പുറമെ മറ്റു ചില നേതാക്കന്മാരെയും ഇന്ത്യ ബ്ലോക്ക് ലക്ഷ്യം വെക്കുന്നുണ്ട്. അതേസമയം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായി ബി ജെ പിയും അറിയിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുമായി ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ ചർച്ച നടത്തും. സമവായത്തിൽ എത്തണമെന്നും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഒരു മത്സരം ഗുണം ചെയ്യില്ല എന്നും നദ്ദ പറയുന്നുണ്ട്. ഇത് ഇന്ത്യ സഖ്യം അംഗീകരിക്കാനുള്ള സാധ്യതകൾ നിലവിൽ വിരളമാണ്. എങ്കിലും മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർത്താതെ തന്നെ സി പി രാധാകൃഷ്ണനെ പിന്തുണച്ചാൽ ആ നിലപാട് തങ്ങൾക്ക് അനുകൂലമാക്കാമെന്ന് ആലോചനയും കോൺഗ്രസ് നടത്തിയേക്കും.